പ്രവർത്തനത്തിന്റെ ഉത്തമ മാതൃകയായി മാറിയ, കുട്ടികളുടെയും മുതിർന്നവരുടെയും ഒക്കെ പ്രിയപ്പെട്ടവനായി മാറിയ പ്രിയപ്പെട്ട ബോച്ചെ ബോബി ചെമ്മണ്ണൂർ. ഇതാ ബോബി ചെമ്മണ്ണൂർ എടത്തനാട്ടുകര മണ്ണിന്റെ വേദിയിലേക്ക് കടന്നു വരികയാണ്. നിങ്ങളുടെയൊക്കെ സ്നേഹം ഏറ്റുവാങ്ങിക്കൊണ്ട് ഡ്രീം ടൗൺ പ്രൊജക്ടിന്റെ ഔപചാരികമായിട്ടുള്ള നിർവഹിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട എല്ലാവരും കുറച്ച് ബാക്കിലേക്ക് മാറി നിന്ന് സഹകരിക്കുക. പ്രിയപ്പെട്ടവരെല്ലാവരും ബോച്ചെ നമ്മളോട് എല്ലാവരോടും സംസാരിക്കും.
വിഷ്ണു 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 സ്റ്റാൻഡ് പറയുമ്പോ ലൈറ്റ് സ്റ്റാൻഡ്, ലൈറ്റ് സ്റ്റാൻഡ് അത് പറ.
നിങ്ങൾക്കൊക്കെ
അവിടെ മുന്നേ ബോക്സിൽ
ഒന്ന് മാറി നിൽക്കുക. അവിടെ ലൈറ്റ് സ്റ്റാൻഡ് ഉണ്ട്, ഒക്കെ ഉണ്ട് അവിടെ.
ബോക്സ് സ്റ്റാൻഡ് വേണം.
നമുക്കറിയാം മലയാളികൾക്ക് ജീവകാരുണ്യ പ്രവർത്തനം നമ്മുടെ പ്രിയപ്പെട്ട ചെയർമാനായിട്ടുള്ള പൂതാനി
രാഷ്ട്രീയത്തിനും അതീതമായി ഈ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായ പാവങ്ങളുടെ പണത്തിലും
ഒരു ഫ്ലക്സ് ഉയർത്തി കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം നടത്തുന്നത്. യുവജന കൂട്ടായ്മയുടെ ഭാരവാഹികൾക്ക് നൽകിക്കൊണ്ട് ഈ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. നല്ലൊരു കൈ എല്ലാവരും ചേർന്ന് എടത്തനാട്ടുകരയുടെ ഏറ്റവും വലിയ സ്വപ്നം ഡ്രീം ടൗൺ പ്രൊജക്ടിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം പ്രിയപ്പെട്ട ബോച്ചെ നമുക്ക് വേണ്ടി നിർവഹിച്ചിരിക്കുകയാണ്. ഇത്രയുള്ള കയ്യടി, നല്ലൊരു കൈയടി എല്ലാവരും ചേർന്ന്. നിറഞ്ഞ സ്നേഹം, നിറഞ്ഞ നന്ദി ഈ ഒരു അവസരത്തിൽ എടത്തനാട്ടുകരയ്ക്ക് വേണ്ടി നൽകുന്നു. പ്രിയപ്പെട്ട ബോച്ചയുടെ വാക്കുകൾ കേൾക്കാൻ റെഡിയല്ലേ? പ്രിയപ്പെട്ട ബോച്ചെ നമുക്ക് വേണ്ടി രണ്ടു വാക്ക് സംസാരിക്കുന്നു.
Hello, hi, my dear friends, love you, love you, love you. ആദ്യം തന്നെ ഞാൻ 7 മണിയെ പറഞ്ഞ 1.5 മണിക്കൂർ വൈകി, അതിൽ പ്രത്യേകം മാപ്പ് ചോദിക്കുകയാണ്. കുഴപ്പമില്ല, ആ thank you. കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. കാരണം വഴിയിലൊക്കെ എന്റെ ജീവിതത്തില് എന്ത് ചോദിച്ചാലും നോ എന്ന് പറയാൻ അറിയില്ല, പറ്റില്ല എന്ന് പറയാൻ അറിയില്ല. അതുകൊണ്ട് വഴിയില് ചിലപ്പോ കൈ കാണിച്ചിട്ട് ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിച്ചാൽ ഇറങ്ങും. അപ്പൊ ഒരു ഫോട്ടോ എടുക്കുമ്പോഴേക്കും ആൾക്കാർ വന്ന് 5ഉം 10ഉം പേരിങ്ങനെ കൂടും. അങ്ങനെ 5-6 സ്ഥലത്ത് നിർത്തേണ്ടി വന്നു. കണ്ടില്ല എന്ന് നടിച്ച് മുഖം തിരിച്ച് നടക്കാൻ അറിയാത്തോണ്ടുള്ള പ്രശ്നമാണ് ഈ 1.5 മണിക്കൂർ വൈകാൻ കാരണം. ഈ എടത്തനാട്ടുകാരുടെ സ്നേഹം ഞാൻ നേരിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ എടത്തനാട്ടുകര ടൗൺഷിപ്പ് യുവജന കൂട്ടായ്മ വിജയിച്ചു എന്ന് പറയുന്നതിൽ ഒരു സംശയമില്ല. കാരണം ഇത്രയും സ്നേഹമുള്ളവരാണെങ്കിൽ ഒരു കൂട്ടായ്മ ഇവിടെ ഒരു കാര്യം തീരുമാനിച്ചാൽ അതെന്നെ എത്ര 100% മാർക്കിൽ വിജയിച്ചു എന്നതിന്റെ തെളിവാണ് ഈ കാണുന്ന തിരക്ക്. അതുകൊണ്ട് ഒന്നും പറയാനില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ കാലത്ത് ഇതുപോലെ ഒരു പ്രോജക്റ്റ് നടപ്പിലാക്കണമെങ്കിൽ യുവജന കൂട്ടായ്മ ഇത് നടപ്പിലാക്കണമെങ്കിൽ ഒരു സംശയമില്ല, ഈ കാലത്ത് ഏറ്റവും വിലപ്പെട്ടത് എന്താണെന്നറിയാവോ? സമ്പത്തോ പൈസയൊന്നല്ല, സമയം വളരെ വിലപ്പെട്ടതാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ഇറങ്ങാൻ, ഒരു നാടിന് വേണ്ടി ഇറങ്ങാൻ, ഇതുപോലെ ഒരു പ്രോജക്റ്റിന് വേണ്ടി ഇറങ്ങാൻ ഇന്ന് ആൾക്കാർ കുറവാ. സ്വന്തം കാര്യം മാത്രം നാടിനു വേണ്ടി പ്രോജക്റ്റിന് വേണ്ടി നിലകൊള്ളുന്നു. അങ്ങനെയുള്ള വ്യക്തികളാണ് ഇവിടെ എന്ന് മനസ്സിലായി.
ഒന്നല്ല, രണ്ടെണ്ണം അല്ലെ? രണ്ടെണ്ണം, രണ്ട് പന്തുകളാണ് ഫുട്ബോളിനെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ബോച്ചെ നൽകുന്നത്. അദ്ദേഹത്തിന് നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ എല്ലാവരും ചേർന്ന് ഒരു സമ്മാനം ഇവിടെ മൈക്ക് മൈക്ക് സ്നേഹം സ്വീകരിച്ച് ബോച്ചെ മൈക്കോടെ.
ജീവൻ രക്ഷിക്കാൻ, ജയിലിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി റോട്ടിലിറങ്ങിയപ്പോ വെറും 1 കോടി രൂപ കൊടുത്തിട്ട് ഇറങ്ങിയപ്പോ ഇനി ബാക്കി കാശ് കിട്ടുമോ എന്നുള്ള കൺഫ്യൂഷനിൽ റോട്ടിൽ ഇറങ്ങി ഒരു മാസം തെണ്ടാൻ തീരുമാനിച്ചു. പക്ഷെ 5 ദിവസം കൊണ്ട് 34 കോടിക്ക് പകരം 44 മറ്റോ കോടി തന്ന നിങ്ങളോട് വെക്കല്ലേ? ഇത് ബോച്ചെ ലെൻസ്. Thank you. ആരാ തന്നെ? Thank you very much.
നിരവധിയായ സ്ത്രീകളും കുട്ടികളും ആയിരക്കണക്കിന് വരുന്ന ആളുകൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെ നമുക്കറിയാം, പാവപ്പെട്ട രോഗികൾ ബോച്ചെ കാണാൻ.
എന്താ പേര്? Thank you very much. എന്താ പഠിക്കണേ?
10.
പത്തില്. പത്തില് എന്താ പഠിക്കണേ?
വരച്ച ചിത്രമാണ് ബോച്ചയ്ക്ക് നൽകുന്നത്.
ഇത് എന്നെ പോലെ തന്നെ ഉണ്ടല്ലോ കണ്ടാല്, അല്ലേ?
മുടിയില്ലാത്ത ബോച്ചെ.
പ്രിയപ്പെട്ട ഷാനി KV, അദ്ദേഹം കുത്തി വര എന്നാണ് ആ ആപ്പിന്റെ പേര്. അതിലൂടെ ഫോം ചെയ്തതാണ് ഒരു മനോഹരമായിട്ടുള്ളൊരു ചിത്രം. ഒരുപാട് സിനിമ താരങ്ങൾക്കും കായിക താരങ്ങൾക്കും അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അതിപ്പോൾ ബോച്ചയ്ക്ക് കൂടി നൽകിയിരിക്കുകയാണ് പ്രിയപ്പെട്ട ഷാനി.
ഇങ്ങനത്തെ ആദ്യമായിട്ടാണ് കേട്ടോ. റൈറ്റ്, വെറൈറ്റിയാണ്. Thank you. ഒരു നന്ദി കൂടെ പറയാനുണ്ട്. ഒരുപാട് പേര് BOCHE ടീ വാങ്ങി കുടിക്കുന്നുണ്ട്, ഒരുപാട് പേർക്ക് പ്രൈസ് അടിച്ചിട്ടുണ്ട്. അപ്പോ BOCHE ടീ വാങ്ങി എന്നെയും പാവങ്ങളെയും സഹായിക്കുന്നതിന് നന്ദി. നിങ്ങൾ ഓരോ തുള്ളി ചായപ്പൊടി, ഓരോ തുള്ളി ചായ കുടിക്കുമ്പോഴും അതിൽ നിന്ന് ലഭിക്കുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം പാവപ്പെട്ടവർക്ക്, പാവപ്പെട്ടവരുടെ ഓരോ തുള്ളി കണ്ണുനീരൊപ്പാനും നിങ്ങളാണ് അതിന് കാരണം. അതിന് ബിസിനസ് തന്നെ സഹായിച്ച നിങ്ങളോടൊക്കെ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുക. ഓക്കെ, ഒരു എഴുത്തയക്കുക, നിങ്ങളുടെ ഫോൺ നമ്പറൊക്കെ വെച്ചിട്ട് BOCHE fans charitable trust Thrissur round എന്ന് വെച്ചിട്ട് അയച്ചാൽ ഫുട്ബോളും ബാൻഡും പറ്റാവുന്നതൊക്കെ ഞാൻ അയച്ചു തരുന്നതാണ്. ഓക്കെ, മലയാളികളാണല്ലോ കൊച്ചിയിൽ നിന്ന് കയറുന്നത്. വരുന്നവരൊക്കെ ഫോട്ടോ എടുത്തിട്ടാണ് ഫ്ലൈറ്റിലേക്ക് കയറി പോകുന്നത്. അപ്പൊ അടുത്ത ആളെന്റെ അടുത്ത് ചോദിച്ചേ, അപ്പൊ അയാൾ തോന്നി അയാളൊന്ന് ആക്കിയതാണെന്നുള്ളു, മനുഷ്യനാന്ന് അയാൾക്ക് അറിയാലോ. അപ്പൊ അയാൾക്ക് ആകെ ഒരു ഇതായി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ എൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങളൊരു നടനാണോ എന്ന് ചോദിച്ചു. അല്ല എന്ന് പറഞ്ഞു. പിന്നെ ചോദിച്ചു, നിങ്ങളൊരു മന്ത്രിയാണോ എന്ന് ചോദിച്ചു. അതുമല്ല. പിന്നെ നിങ്ങൾ ആരാ, എന്തിനാ ആൾക്കാരൊക്കെ ഫോട്ടോ എടുക്കണേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒരുപാട് നടന്മാരുണ്ട്, ഒരുപാട് മന്ത്രിമാരുണ്ട്, പക്ഷെ എന്നെ പോലെ ഞാൻ മാത്രമേ ഈ പോസ്റ്റിലുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ പകരം വെക്കാൻ
യാതൊരുവിധ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമ്മൾ ആരും തന്നെ ഉണ്ടാക്കരുത് എന്നതുകൂടി ഈ ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഓക്കെ, ഒരു ചെയിൻ സോങ്ങിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട ഗായകരെല്ലാവരും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നല്ലൊരു കൈയ്യടി എല്ലാവരും ചേർന്ന് നൽകാം. ഒരു ചെയിൻ സോങ്. ഒരു ATM card കളഞ്ഞു കിട്ടിയിട്ടുണ്ട് ആരുടെയെങ്കിലും. ദയവായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പാലിയേറ്റീവിന്റെ സഹോദരങ്ങളാണ്. അവരെ കാണുന്നതിന് വേണ്ടിയാണ് ബോച്ചെ അവിടെ എത്തിയിട്ടുള്ളത്. ദയവായി എല്ലാവരും അവിടെ നിന്ന് മാറി നിൽക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.